വാർത്തയിലേക്ക്. വടകരയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം. തെരഞ്ഞെടുപ്പ് പ്രചാരണം വിലയിരുത്തും. VS Ranjith വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, മുഖ്യമന്ത്രി പ്രധാനമായ മത്സരങ്ങൾ നടക്കുന്ന ഇടങ്ങളിലെല്ലാം നേരിട്ട് ചെല്ലുന്നുണ്ട്, അവലോകനം ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. മുഖ്യമന്ത്രി ആരൊക്കെയായിട്ടാണ് മണ്ഡലത്തിലെ സ്വാഭാവികമായും മണ്ഡലത്തിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ടാകും, അവരൊക്കെ ആയിട്ടാണ് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ആരൊക്കെയുണ്ട് യോഗത്തിൽ രഞ്ജിത്ത്?
നികേഷ്, വടകരയിലൊരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് ഇന്നൊരു പ്രത്യേക യോഗം വിളിച്ച് വടകരയുടെ ഒരു അവലോകനം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ടെത്തി വടകരയിൽ ഇതേപോലെ ഒരു അവലോകന യോഗം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തുന്നത്. പല മണ്ഡലങ്ങളിലും CPM സംസ്ഥാന സെക്രട്ടറിയാണ് ഇത്തരത്തിൽ അവലോകന യോഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ വടകരയിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തുന്നു. മുഖ്യമന്ത്രി 20-ാം തീയതി വടകരയിലൊരു പൊതുപരിപാടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി അദ്ദേഹം എത്തുന്നുണ്ട്. അതിന് മുന്നോടിയായി ഇന്ന് അദ്ദേഹം എത്തുകയും വടകര മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരെയും വിളിച്ചു വരുത്തിയാണ് ഇപ്പോൾ യോഗം ചേരുന്നത്. വടകരയുടെ അവിടെ മണ്ഡലത്തിൻ്റെ ചുമതലയുള്ള നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ CPM-ന്റെ ഭാരവാഹികളുണ്ട്, LDF-ന്റെ നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയുണ്ട്, മന്ത്രി മുഹമ്മദ് റിയാസുണ്ട്. അത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്ന മുഴുവൻ നേതാക്കന്മാരെയും വിളിച്ചു വരുത്തി വടകരയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് യോഗം ചേരുകയാണ്. പ്രത്യേകിച്ച് വടകരയിൽ ഷാഫി പറമ്പിൽ ഉയർത്തുന്ന വെല്ലുവിളിയെ മറികടക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നേതൃതലത്തിൽ തന്നെ ഇപ്പോഴും ആലോചനകൾ നടക്കുന്നുണ്ട്. വടകര പ്രത്യേകിച്ച് LDF-ന് വലിയ പ്രതീക്ഷയുള്ള CPM ഇത്തവണ അത് തിരിച്ചു പിടിക്കും എന്നാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തിരിച്ചു പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നൊരു മണ്ഡലമാണ് വടകര. ആ വടകര മണ്ഡലത്തിൽ എന്താണിപ്പോൾ സംഭവിക്കുന്നത്? രാഷ്ട്രീയമായി ഷാഫി പറമ്പിൽ ഉണ്ടാക്കുന്ന വെല്ലുവിളി എന്തൊക്കെയാണ്? അത് നേരിടാൻ ഇപ്പോൾ സംഘടനാ സംവിധാനവും ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും സജ്ജമാണോ? ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ കൂടുതൽ പ്രവർത്തനം നടത്തേണ്ടതുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ ഷാഫി പറമ്പിലിനോളം എത്താൻ ശൈല ടീച്ചർക്ക് സാധിക്കുന്നില്ല എന്നൊരു പരാതി നേരത്തെ ശൈല ടീച്ചർ തന്നെ ഉയർത്തിയിരുന്നു. അത് പിന്നീട് റെക്ടിഫൈ ചെയ്തു എന്നാണ് പാർട്ടി തലത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. അത് സംബന്ധിച്ചും ഇന്നത്തെ അവലോകന യോഗത്തിൽ വിശദീകരണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan Vadakara Lok Sabha മണ്ഡലത്തിൽ മണ്ഡലം ഭാരവാഹികളുമായി ചർച്ച നടത്തുന്നു, തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തുന്നു.